അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് സുബഹി നമസ്കാര ശേഷം ഈ ദിക്ർ നിങ്ങൾ ഏഴ് വട്ടം ചൊല്ലിയ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു ദിക്റാണ്. ഒരുപാട് പേര് പല പ്രശ്നങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. അല്ലാഹു അതിനൊക്കെ പരിഹാരങ്ങൾ നൽകപ്പെടുന്ന ഒരു മഹത്തായ ദിക്റാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ നമ്മൾ നിത്യമാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ അല്ലാഹു സമ്പത്തിൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ പല ഭാഗങ്ങളും അല്ലാഹു നമ്മൾ പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ട്, അവിടെയൊക്കെ അല്ലാഹു വിജയങ്ങൾ നൽകുന്നതാണ്. നല്ല വിജയം അല്ലാഹു നൽകുന്ന വലിയ ഒരു മഹത്തായ ദിക്റാണ്. അതുപോലെ തന്നെ നമ്മൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഏത് കാര്യം ഇൻഷാ അല്ലാഹ് നടന്നു കിട്ടും. അതുപോലെ തന്നെ രോഗങ്ങൾ മാറും, കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. ഒരുപാട് കച്ചവടക്കാർ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ മഹത്തായ ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അള്ളാഹു നിങ്ങളുടെ കച്ചവടങ്ങൾ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകുന്നതാണ്. അങ്ങനെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ഒരു ദിക്റാണ് ഇത്. നമുക്ക് പ്രയോജന ഇത് നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഈ അദ്കാറുകളൊക്കെ നമുക്ക് ജീവിതത്തിൽ വലിയ പ്രയോജനങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആദ്യമായി ഒരു കാര്യം ഞാൻ ഉണർത്തട്ടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബഹി ഖളാ ആക്കാതെ നമ്മൾ നമസ്കരിക്കണം. സുബ്ഹാനല്ലാഹ്. ഈ ദിക്റൊക്കെ നമുക്ക് ജീവിതത്തിൽ വലിയ പ്രയോജനങ്ങൾ നമുക്ക് വരുത്തണമെങ്കിൽ സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിങ്ങൾ നമസ്കരിക്കണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെയ്ത് ദിക്ർ ചെല്ലുന്നത് അല്ലാഹു കബൂൽ ചെയ്യണം. അതുകൊണ്ട് സുബഹി നമസ്കാരം നിങ്ങൾ ഖളാ ആക്കല്ലേ. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന ഒരു നമസ്കാരമാണ് സുബഹി നമസ്കാരം. അതുകൊണ്ട് ഇത് പ്രയോജനപ്പെടണമെങ്കിൽ പ്രധാനമായിട്ട് സുബഹി നമസ്കാരം നമ്മൾ ഖളാ ആക്കരുത്. സുബഹി ഖളാ ആക്കാതെ എല്ലാ ദിവസവും നമ്മൾ നമസ്കരിക്കണം. സുബഹി മാത്രമല്ല, എല്ലാ നമസ്കാരങ്ങളും ഖളാ ആക്കാതെ നമ്മൾ നമസ്കരിക്കണം. അല്ലാതെ നമ്മൾ നമ്മൾ ചെല്ലുന്ന അദ്കാറുകളും അതുപോലെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇരുന്ന് നമ്മൾ കാണുന്ന ദിക്റുകളും സലാത്തുകളൊന്നും അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയില്ല മുഅ്മിനീങ്ങളെ. ഒരൊറ്റ നമസ്കാരം പോലും ഖളാ ആക്കാതെ നമ്മൾ അത് നമസ്കരിക്കണം. അല്ലാഹുവേ, അതിനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ നമസ്കരിക്കാൻ നമ്മൾ ഈ ഖുർആൻ ഓതിയിട്ടോ അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല മുഅ്മിനീങ്ങളെ. നമസ്കാരം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യമാണ്. നമസ്കരിച്ചിട്ടവൻ ഈ പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും മന്നാനായ റബ്ബ് സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
അപ്പൊ നമ്മൾ ദുആ സ്വീകരിക്കണമെങ്കിൽ, നമ്മൾ ദിക്ർ സ്വീകരിക്കണമെങ്കിൽ, എന്ത് സ്വീകരിക്കണമെങ്കിലും നമ്മൾ സുബഹി നമസ്കാരം അതുപോലെ മറ്റുള്ള നമസ്കാരങ്ങളെല്ലാം ഖളാ ആകാതെ നമസ്കരിക്കണം. അല്ലാഹുവേ, അത് നമസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതിന്റെ കൃത്യസമയങ്ങളിൽ നമ്മൾ നമസ്കരിക്കണം. അപ്പൊ കൃത്യസമയത്ത് നമസ്കരിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് സുബഹി ഖളാ ആക്കാതെ എല്ലാവരും നമസ്കരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നമുക്ക് ധാരാളം നേട്ടങ്ങളുണ്ട്. അതായത് ഒരു മനുഷ്യൻ സുബഹിയുടെ സമയത്ത് എഴുന്നേറ്റ് നമസ്കരിച്ചാൽ അവന്റെ അന്നത്തെ ദിവസത്തിലെ എല്ലാ കാര്യത്തിലും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തായിട്ട് നമസ്കരിക്കണം. ഏഹ് സ്ത്രീകളൊക്കെ എഴുന്നേറ്റ് സുബഹിക്ക് നമസ്കരിക്കണം. അല്ലാഹു വലിയ ബർക്കത്ത് നൽകുന്നതാണ്. നിന്റെ പ്രജന എന്റെ ഇന്ന കാര്യത്തിൽ ബർക്കത്ത് കിട്ടണേ എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരം ഖളാ ആകാതെ നിങ്ങൾ നമസ്കരിക്കണം. നിങ്ങൾ സുബഹി നമസ്കാരം കറക്റ്റായി നമസ്കരിച്ചു അന്നത്തെ ദിവസത്തിൽ ചെയ്യുന്ന ജോലികളിലെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ സുബഹി നമസ്കരിച്ച് എന്ത് ചെയ്താലും ബർക്കത്ത്. അതിന് സുബഹി നമസ്കരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു ബർക്കത്തുമില്ല. അതുകൊണ്ട് സുബഹി നമസ്കാരം ഖളാ ആക്കല്ലേ മുഅ്മിനീങ്ങളെ. എന്നാൽ ചില ആളുകൾ സുബഹിക്ക് എഴുന്നേൽക്കും, സുബഹി ഖളാ ആകാതെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ വീണ്ടും കിടന്നുറങ്ങും. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങൾ അങ്ങനെ സുബഹിക്ക് ശേഷം ഉറങ്ങുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സുബഹി നമസ്കരിച്ചതിന് ശേഷം ഒരിക്കലും സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങരുത്. അങ്ങനെ നിങ്ങൾ ഉറങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുന്നതാണ്, ദാരിദ്ര്യം വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കണം. ജീവിതത്തിൽ നിങ്ങൾ അല്ലാഹുവേ, എനിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ മക്കൾക്കും എന്റെ കൊച്ചുമക്കൾക്ക് ബർക്കത്ത് നീ നൽകണേ. അത് ആ ബർക്കത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സുബഹി ബാങ്ക് കേട്ട് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങരുത്. ദാരിദ്ര്യം വരുന്നതാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഹബീബായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് സുബഹിക്ക് ശേഷം നിങ്ങൾ ഉറങ്ങരുത്. ദാരിദ്ര്യം എന്ന മഹാവിപത്ത് നമ്മളെ പിടികൂടുന്നതാണ്. ദാരിദ്ര്യം രോഗങ്ങളോടെ വന്നിരിക്കാം, മറ്റ് സമ്പത്ത് ചുരുങ്ങുന്നതിലൂടെ വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്നതിലൂടെ ഒക്കെ നമുക്ക് ദാരിദ്ര്യം വരുന്ന അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ ഈ മഹത്തായ സമയം നിങ്ങൾ വിനിയോഗിക്കണം. പ്രത്യേകിച്ച് നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അദ്കാർ സബാഹ് എന്ന് പറഞ്ഞ പ്രഭാത ദിക്ർ നമ്മൾ ഈ ചാനലിലൂടെ എല്ലാ ദിവസവും അഞ്ചര അഞ്ചേ മുക്കാൽ നമ്മൾ ചെല്ലുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുക്കണം. സംഗതി അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ വലിയ അനുഗ്രഹങ്ങളാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഹബീബായ നബി തങ്ങൾ പ്രഭാതത്തിൽ ചെല്ലാൻ പഠിച്ച പഠിപ്പിച്ച മഹത്തായ ദിക്റാണ്. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും അപകട മരണങ്ങളെല്ലാം അല്ലാഹു നമ്മളെ കാക്കപ്പെടുന്ന മഹത്തായ ദിക്റുകളാണ്. എല്ലാ ദിവസവും സുബഹിക്ക് നമ്മൾ അഞ്ചര അഞ്ചേ മുക്കാലിനുള്ളിൽ ചൊല്ലുന്നത്. അല്ലാഹുവേ, പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അപ്പൊ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിവതും ശ്രമിക്കുന്നതാണ് ശൈത്താൻ. സുബഹിയുടെ സമയം നല്ല ബർക്കത്താക്കപ്പെട്ട സമയമാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ശൈത്താൻ നമ്മളെ കിടത്തി ഉറക്കാൻ ശ്രമിക്കും. ആ സുബഹി നമസ്കാര സമയത്ത് പിശാച് വന്ന് നമ്മളെ എന്ത് ചെയ്യും? തന്ത്രങ്ങൾ മെനഞ്ഞ് തന്ത്രങ്ങൾ മെനഞ്ഞ് കിടത്താ കിടത്തി ഉറക്കാൻ ശ്രമിക്കും. അതിന് നമ്മുടെ ശരീരങ്ങൾ ഒരിക്കലും ശൈത്താനെ നമ്മൾ വഴിപ്പെടുത്തി കൊടുക്കരുത്. നമ്മൾ ആ ബർക്കത്താക്കപ്പെട്ട സമയം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുക. ആ സമയത്ത് ചെല്ലാനുള്ള ദിക്റുകളും ചില സൂറത്തുകളുമാണ് പറഞ്ഞു തരുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ സമയം നമ്മൾ ദിക്റുകളും സലാത്തുകളൊക്കെ കൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മളെ നമ്മളെ നാവുകളെയും ശരീരത്തെയൊക്കെ നമ്മൾ അലങ്കരിക്കുക. ഇങ്ങനെ ചെയ്താൽ ദുനിയാവും ആഖിറവും വിജയിക്കും. ദുനിയാവിലെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു തആല തീർത്തു തരും. അതുപോലെ തന്നെ ആഖിറത്തിൽ വിജയിക്കും. നമ്മുടെ ആഖിറം രക്ഷപ്പെട്ടാൽ പിന്നെ അതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്? സുബ്ഹാനല്ലാഹ്. രണ്ട് ലോകത്തും അല്ലാഹു വിജയം നൽകുന്നതാണ് സുബഹി നമസ്കാരം, അതിനുശേഷമുള്ള ദിക്റുകളും. സുബഹിക്ക് ശേഷം നാം ചെയ്യുന്ന ദിക്റുകളും അമലുകളും അല്ലാഹു വലിയ പ്രതിഫലം നൽകുന്നതാണ്. സുബഹിക്ക് ശേഷം നമ്മൾ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഉടനെ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അത്തരത്തിൽ നല്ല ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകും. മഹാനായ ഖദർ ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്ന അമലാണിത്. നമ്മൾ ചെയ്യേണ്ടത് സുബഹിക്ക് സുബഹിക്ക് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ടാണ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടിയുള്ള നല്ലൊരു അമലാണ്. അള്ളാഹു ഒരുപാട് ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. മുത്തുനബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ് മഹാനായ ഖദർ നബി അലൈഹി സ്വലാം ഇത് പഠിച്ചെടുത്തത്. ഇത് ഒരാൾ അവന്റെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും, ബർക്കത്തുണ്ടാകും, ജീവിതത്തിലുടനീളം വിജയമുണ്ടാകും. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി നോക്കുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതായത് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. നമ്മളെല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ പലരും പ്രയാസപ്പെടുന്നവരുണ്ട്. പല മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ സമ്പത്തില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോ, മാനസികവും ശാരീരികവുമായ പ്രയാസം വരില്ല. എല്ലാത്തിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ അവന്റെ ജോലിയിൽ, കച്ചവടത്തിൽ, ഭാര്യ മക്കളിൽ, കുടുംബത്തിലെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. എല്ലാത്തിനും അല്ലാഹു നല്ല വിജയം നൽകുന്നതാണ്. അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം, എങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടിയുള്ളത്. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യ സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം നമ്മൾ ഓതുക. സൂറത്തുൽ ഫാത്തിഹ നമുക്കറിയാലോ. അപ്പൊ ഈ മഹത്തായ നമ്മൾ ആവശ്യ പൂർത്തീകരണത്തിന് ചെല്ലേണ്ട രീതി ഒന്ന് പറഞ്ഞുതരാം. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഏഴ് പ്രാവശ്യം ഫാത്തിഹ ഓതുക. ഫാത്തിഹ നിങ്ങൾക്കെല്ലാം അറിയാം, എന്നാലും ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പോൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം ഫാത്തിഹ നമ്മൾ ഓതുക. രണ്ടാമത് നമ്മൾ ഓതേണ്ട സൂറത്തുൽ ഇഖ്ലാസ്, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഏഴ് പ്രാവശ്യം നമ്മൾ ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് ഏഴ് പ്രാവശ്യം ഓതണം. പിന്നെ താഴോട്ടുള്ള സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും, അത് ഏഴ് പ്രാവശ്യം നമ്മൾ ഓതുക. അതിനുശേഷം സൂറത്തുൽ കാഫിറൂൻ ഏഴ് പ്രാവശ്യം നമ്മൾ ഓതണം. സൂറത്തുൽ കാഫിറൂൻ ഏതാണെന്ന് നിങ്ങൾക്കറിയാം, എന്നാലും ഞാനൊന്ന് ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين. ഈ മഹത്തായ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതണം. അതുപോലെ അതിനുശേഷം ആയത്തുൽ കുർസി ഏഴ് പ്രാവശ്യം നമ്മൾ ഓതണം. ആയത്തുൽ കുർസി നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം. നിസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുന്ന ആയത്തുൽ കുർസി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആയത്തുൽ കുർസി നമ്മൾ ഏഴ് വട്ടം ഓതുക മുഅ്മിനീങ്ങളെ. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. ഈ മഹത്തായ ദിക്റും നമ്മൾ ഏഴ് പ്രാവശ്യം ചൊല്ലുക മുഅ്മിനീങ്ങളെ. എട്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയും മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും പൊറുക്കലിനെ നമ്മൾ തേടുക. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഒരുപാട് മുഅ്മിനീങ്ങൾ ഉസ്താദെ പല പ്രയാസങ്ങളുള്ളവരുണ്ട്. പല പ്രയാസങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് രോഗം കൊണ്ട് വലയുന്നവർ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, അതുപോലെ ഭവനമില്ലാത്തവർ, അതുപോലെ മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മാതാപിതാക്കളൊക്കെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവരൊക്കെ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ ജോലിയുള്ളവർ, ജോലിയില്ലാത്തവർ, അതുപോലെ നമ്മുടെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി, തൊഴിലിലൊക്കെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവിടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ. അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ ഈ പറഞ്ഞ മഹത്തായ ഇൻഷാ അല്ലാഹ് സ്ക്രീനിലൂടെ ചലനിലൂടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ മഹത്തായ ദിക്റുകൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, അള്ളാഹു എന്റെ ഇന്ന ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ് എന്ന നിയ്യത്തോടെ ഈ മഹത്തായ ഈ സൂറത്തുകളും അതുപോലെ തന്നെ ഈ ആയത്തുകളും അതുപോലെ തന്നെ ഈ ദിക്റുകളും നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു ഐശ്വര്യങ്ങളെ നിലനിർത്തുന്നതാണ്. അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ് മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ മഹത്തായ ദിക്ർ നിങ്ങളെല്ലാവരും ചെല്ലണം. പടച്ചവനെ, ഇതെല്ലാം ചെല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ആയത്തുൽ കുർസി അത് ഏഴ് പ്രാവശ്യം ഓതണമെന്ന് പറഞ്ഞു. അപ്പൊ ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം നമ്മൾ, അതായത് ഈ ദിക്റൊക്കെ ചൊല്ലിയതിനു ശേഷം നമ്മൾ സലാത്ത് ചെല്ലുക. ഒരു ഏഴ് സലാത്ത് നമുക്കറിയാവുന്ന സലാത്ത് ചെല്ലുക. അല്ലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അത് ചെല്ലുക. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നമ്മൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഗഫിർ ലീ, അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ. അറിയാവുന്ന ദുആ, പടച്ചവനെ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ നീ മാഫ് ചെയ്യണേ അല്ലാഹു, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും ഒക്കെ മാഫ് ചെയ്യണേ എന്ന് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞാൽ പടച്ചവൻ നിങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ ഓതുമ്പോൾ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ദിക്ർ ഞങ്ങൾ ചൊല്ലുമ്പോഴെല്ലാം ഞങ്ങൾക്ക് നീ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഖൈറുകൾ ഒരുപാട് നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റബ്ബമാ കമാ റബ്ബനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാഫ് ചെയ്യണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും തൊഴിലിലുമെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഞങ്ങളെല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ ഖൈറുകൾ നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ പടച്ചവനെ. ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും കാക്കണേ അല്ലാ. എല്ലാവർക്കും സർവ്വ അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.